അനന്തപുര ക്ഷേത്രം കാസർഗോഡ് സന്ദർശിച്ചപ്പോൾ അനന്തപുര ക്ഷേത്രത്തിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. അവിടെ കോൺക്രീറ്റൊക്കെ വെട്ടി പുതിയൊരു കോൺക്രീറ്റൊക്കെ ആക്കുന്ന പണീന്റെ തിരക്കിലാണുള്ളത്. അപ്പോൾ അനന്തപുര ക്ഷേത്രത്തിന് തൊട്ടടുത്ത് പർവക്ഷേത്ര ശാസ്താവ് ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ വരികയും അവിടെ കണ്ട ഒരു പാറയിൽ ഒരു കൊത്തിയ ഒരു പിന്നെ ഇതാണ്, കുളമാണ്.
മുതല കണ്ടിട്ടുണ്ട്, അപ്പുറത്തുള്ള മുതല. അവിടെയാണ് പണിയെടുക്കുന്നത് കേട്ടോ. അവിടെ പുതിയ പാലം ഉണ്ടാക്കും.
വളരെ പ്രകൃതിരമണീയമായിട്ടുള്ളൊരു ഈ കുളം. അതിനു ചുറ്റും പിന്നെ വന ദേവത എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ക്ഷേത്രത്തിന് സമീപമാണ് ഇത് കണ്ടത്. അതിന്റെ ഇടയിൽ ഇത് വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ എല്ലാ പച്ചപ്പും നമുക്ക് കാണാൻ പറ്റുന്നില്ല, എല്ലാം ഉണങ്ങിയതാണ്. കുറേ ഭാഗം കത്തിയിട്ടുണ്ട്, കത്തിച്ചതായിരിക്കാം. അപ്പോൾ ചുട്ടുപൊള്ളുന്ന വെയിലിൽ ഇങ്ങനെ ഒരു പിന്നെ ഒരു കുളം നമുക്കവിടെ കാണാം. പാറയിൽ കൊത്തിയുണ്ടാക്കിയ കുളം, വെള്ളമെല്ലാം പച്ചയാണ്. ഇതിലേക്ക് ഇതിന്റെ സമീപത്തുള്ള ഒരു പാറയിൽ നിന്ന് വെള്ളം ഊർന്നു വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദേ ഇവിടെയാണത്. ഇതാ ഈ ഗുഹയിൽ നിന്നാണ് വെള്ളം ഊറി വരുന്നത് ഇതിലേക്ക്.